ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത cover size Bougainvilla ചെടികളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ പിന്നെയും നമുക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ചോദിക്കുന്ന കുറച്ച് പേർക്ക് നമുക്ക് ഇത് ചെറിയ വിലയിൽ തന്നെ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോട് കൂടെ ഈ വീഡിയോക്ക് ഒരു അടിപൊളി കമൻറ്റ് നിങ്ങൾ നൽകുക. അതും ചെറിയ സൂപ്പർ thanks, നല്ല അടിപൊളി ഹെൽത്തി പെൻസ് അങ്ങനെയുള്ള കമൻറ്റ്സ് ഒഴിവാക്കിയിട്ട് അടിപൊളി നല്ല ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു കമൻറ്റ് കൊടുക്കുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക, ലൈക്കും ചെയ്യുക. അതിനോടുകൂടെ മൂന്ന് പേർക്ക് ഷെയറും കൂടെ ചെയ്യുക. ഈ ഷെയർ ചെയ്തതിന്റെയും സബ്സ്ക്രൈബ് ചെയ്തതിന്റെയും അതുപോലെ കമൻറ്റ് ചെയ്തതിന്റെയും ലൈക്ക് ചെയ്തതിന്റെയും ഓരോ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. അങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഒരാഴ്ചയോട് ഒരാഴ്ചയോട് കൂടെ ഇതിൽ കമൻറ്റ് ചെയ്ത ഒരാളെ നമ്മൾ വിന്നറായിട്ട് തിരഞ്ഞെടുക്കും. അപ്പോൾ ഇതിന്റെ ആറ് സ്ക്രീൻഷോട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം എടുത്തു വെക്കാം. നമ്മൾ ഇത് നറുക്കെടുത്തതിന് ശേഷം ഇത് ആരാണ് വെച്ചാൽ നമ്മൾ അവരായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നതാണ്. അവർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത് ഒരു അടിപൊളി അഡർണയുടെ പ്ലാന്റാണ്. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അഡർണയുടെ പ്ലാന്റ്. അപ്പോൾ അഡർണയുടെ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇനി അവരുടെ കയ്യിൽ അഡർണയുടെ പ്ലാന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് മഹാറാണിയുടെ പ്ലാന്റാണ്. അതിൽ ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുറച്ച് കവർ സൈസ് പ്ലാന്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ആരെ കയ്യിലും Bougainvilla ഇല്ല എന്നുള്ള ഒരു പരാതി വേണ്ട. ഇത്ര ചെറിയ റേറ്റിൽ ആരും കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഈ സമയത്ത് തന്നെ വാങ്ങാൻ നോക്കുക. ഇനി പൂക്കൾ ഇട്ട് തുടങ്ങിയാൽ റേറ്റിനൊക്കെ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് കാണിക്കുന്നത് വീര പിങ്കാണ്. നല്ലവണ്ണം പൂവ് പൂക്കൾ നിറഞ്ഞ് നിന്നുണ്ടാവുന്ന ഒരു Bougainvilla ചെടിയാണ് വീര പിങ്ക്. അത് നല്ല ഭംഗിയുള്ളൊരു കളർ, പിങ്ക് കളറിലാണ്. അതിന്റെ റേറ്റ് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ് റേറ്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റി ആണ്. അതുപോലെ ഇതിന്റെ റൂട്ട്സൊക്കെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, നല്ല ഹെൽത്തിയാണ്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ചിത്ര വെരിഗേറ്റഡ് ആണ്. ഇത് രണ്ട് മൂന്ന് കളർ മിക്സ് ആയിട്ടാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതുപോലെ അതിലൊരു യെല്ലോ, വൈറ്റ്, പിങ്ക് ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വരിക. ഈ പ്ലാന്റ് എന്ന് പറയുന്നത് കവർ സൈസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റും വൺ എയ്റ്റി റുപ്പീസാണ്. ഇതിൻ്റെ ബിഗ് സൈസ് പ്ലാന്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ചില്ലി ഐസ്ക്രീമാണ്. ഇപ്പോൾ റയറായിട്ട് കാണുന്നതാണ്. അതായത് ഇപ്പോൾ ഒരുപാട് സ്റ്റോക്കൊന്നും ഇറങ്ങുന്നില്ല ചില്ലി ഐസ്ക്രീം. ചില്ലി ഐസ്ക്രീമിൻ്റെ ഈ പ്ലാന്റിന് വൺ സിക്സ്റ്റി ആണ്. വൈറ്റ് ഫ്ലവേഴ്സിൽ ഇങ്ങനെ ഒരു വെയിൻ പോലെ പർപ്പിൾ കളർ വരുന്ന ഫ്ലവേഴ്സാണ് അതിനുള്ളത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് കുലകൊത്തി പൂക്കും ചെയ്യും. പിന്നെ അതുപോലെ ഹാങ്ങിങ് വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് ഇത് വളർത്തിയെടുക്കാം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സൺറൈസ് വൈറ്റ് ആണ്. ടോപ്പ് റയർ വെറൈറ്റി തന്നെയാണ്. കാരണം ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ ഉണ്ടാവും. ഒരു ബ്രാഞ്ചസ് തന്നെ ഒരുപാട് പൂക്കളാണ് ഇതിലുണ്ടാവുക. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഒരുപാട് കളേഴ്സിൻ്റെ ഇടയിൽ ഒരു വൈറ്റ് വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ സൺറൈസ് വൈറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി റുപ്പീസാണ്. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അഡർണയാണ്. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ Adarna. അഡർണയുടെ സ്മോൾ സൈസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. റൂട്ട്സൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല റേറ്റുള്ള പ്ലാന്റ് ആയിരുന്നു Adarna. ഇപ്പോൾ അതിൻ്റെ റേറ്റ് കുറഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള അഡർണയുടെ പ്രൈസ് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ഫ്ലവേഴ്സ് ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ബട്ടർ കപ്പിൻ്റെ ഈ ചെറിയ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ബട്ടർ കപ്പിൻ്റെ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന ആൾക്ക് മാത്രം നമുക്ക്, കുറച്ച് പേർക്ക് മാത്രം നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വാട്ടർമെലൺ കിസ്സാണ്. ഈ വാട്ടർമെലൺ കിസ്സിൻ്റെ പ്ലാന്റ് റേറ്റ് വരുന്നത് ടു ട്വൻറ്റി ആണ്. നല്ല ഭംഗിയുള്ള വലിയ ഫ്ലവേഴ്സാണ് അതിന് വരുന്നത്. അതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും.
നല്ല രീതിയിൽ ഫെർട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്ടർമെലൺ കിസ് എന്ന് പറയുന്ന ഈ വെറൈറ്റി ഒരുപാട് പൂക്കൾ തരും. അപ്പോൾ ഈ വെറൈറ്റി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക വാട്സപ്പിൽ. Watermelon kiss two twenty rupees. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത്, ഈ പ്ലാന്റിൻ്റെ I D എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. ഇതിൻ്റെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് ഒരു യെല്ലോയിഷ് ബേജ് കളറാണ്. ബേജ് കളറും അല്ല, ഫുള്ളായിട്ട് ബേജ് കളറും അല്ല, എന്നാൽ ഒരു യെല്ലോയിഷും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഫ്ലവേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ I D എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റി റുപ്പീസാണ്. ഈ പ്ലാന്റ് സൈസ് നിങ്ങൾ കണ്ടില്ലേ? കവർ സൈസ് ആണെങ്കിലും നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. റൂട്ടൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ I D അറിയാത്തതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നാലും മതി. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്റ്റീനയാണ്. ക്രിസ്റ്റീന റയർ വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഫ്ലവേഴ്സാണ്. പിങ്കിൽ ഡാർക്ക് റാണി പിങ്ക് ഡോട്ട്സ് ആണ് അതിൽ വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യാം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് മോൺട്രിങ്. മോൺട്രിങ്ങിൻ്റെ ഫ്ലവേഴ്സിന് പ്രത്യേക ഭംഗിയാണ്. മിക്സ്ഡ് ആയിട്ടാണ് ഉണ്ടാവുക. ഒരു ഫ്ലവർ റെഡ് കളറാണെങ്കിൽ അടുത്ത ഫ്ലവർ പിങ്ക് പിങ്ക് മിക്സ്ഡ് ആയിട്ട് കളറ്, അല്ലെങ്കിൽ അടുത്ത കളറ് യെല്ലോയിഷ് കളറ്. ചില ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇതൊക്കെ കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളർ. നല്ല ഭംഗിയാണ്. ഒരുപാട് ഫ്ലവേഴ്സ് വിരിഞ്ഞ് വിരിയുന്ന ഒരു വെറൈറ്റിയാണ് മോൺട്രിങ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് റെയറായിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ് ചിത്ര ഗോൾഡ്. ചിത്ര ഗോൾഡ് എന്ന് പറയുന്നതിൻ്റെ ഫ്ലവേഴ്സ് നല്ല ഭംഗിയാണ്. പീച്ച് കളറും അതുപോലെ ലൈറ്റ് യെല്ലോ കളറും അതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് നല്ല ഭംഗിയാണ്. പിന്നെ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ നയൻറ്റി റുപ്പീസാണ്. Chitra gold one ninety rupees. Well rooted ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റൂട്ട്സൊക്കെ കവറിന് പുറത്തേക്ക് തന്നെ കാണുന്ന രീതിയിൽ ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തതെന്ന് പറയുന്നത് അഞ്ജലി എന്ന് പറയുന്ന ഒരു ഐ ഡിയിലാണ് വന്നിട്ടുള്ളത്. പർപ്പിൾ കളറ് ഫ്ലവേഴ്സാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് അതിനുണ്ടാവുക. ഇതിന് വേറെ ഐ ഡീസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നത് വേറെ ഐ ഡിയിലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി. നിങ്ങൾ ഫ്ലവേഴ്സ് കണ്ട് പർച്ചേസ് ചെയ്യുക. I D ചിലപ്പോൾ ചേഞ്ച് ആയി.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള, ഒരുപാട് പേര് ചോദിക്കുന്ന, നമുക്ക് കുറച്ച് മാത്രം സ്റ്റോക്ക് കിട്ടിയ ഒരു പ്ലാന്റാണ് മിസ് വേൾഡ്. ഈ മിസ് വേൾഡിന്റെ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്. ഈ പിങ്കും വൈറ്റും മിക്സ് ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് അതിന് വരുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് മിസ് വേൾഡിന്റെ. പിന്നെ നമ്മൾ ചെറിയ കവർ സൈസ് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഒരുപാട് പേർക്ക് Bougainvilla പ്ലാന്റ്സ് ഒരു വലിയ റേറ്റ് കൊടുത്ത് മേടിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറേ ചെറിയ റേറ്റിന് നല്ല റെയർ വെറൈറ്റി കൊണ്ടുവരുന്നത്. അടുത്ത വെറൈറ്റി പറയുന്നത് മഹാറാണിയാണ്. മഹാറാണിയുടെ ഈ സ്മോൾ സൈസ് പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഡബിൾ ഷെയ്ഡ് വരുന്ന ഈ പ്ലാന്റിന്റെ റേറ്റ് ടു ഹൺഡ്രഡ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മാർക്കിസ് എന്ന് പറയുന്ന ഒരു റെയർ വെറൈറ്റിയാണ്. അതും രണ്ട് ഷെയ്ഡായിട്ടാണ് അതിന്റെ ഫ്ലവേഴ്സ്, മജന്തയും വൈറ്റും മിക്സ്ഡ് ആയിട്ടാണ് ഫ്ലവേഴ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സും നല്ല വെറൈറ്റിയുമാണ്. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും ഫ്ലവ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പറഞ്ഞോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. Thanks for watching.